വെരിക്കോസ് വെയിൻ സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ പുറത്തുനിന്നുള്ള സ്കാനിങ് ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ഒ പിയിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരു വീനസ് മാപ്പിംഗ് എന്നൊക്കെ നമ്മൾ സർജറിക്ക് മുമ്പ് ചെയ്യും. അതിനെപ്പറ്റി ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്? അതിൻ്റെ ഗുണങ്ങൾ എന്താണ്? അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? അത് ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്, അത് നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറയുന്നത്?
ഈ വെരിക്കോസ് വെയിൻസിൻ്റെ എൻഡോവീനസ് അല്ലെങ്കിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് ഒരു പ്രോപ്പർ വീനസ് മാപ്പിംഗ്. കാരണം ഈ വീനസ് ഇൻസഫിഷ്യൻസിൻ്റെ ആ ഒരു പാത്വേ തിരിച്ചറിഞ്ഞ് നമ്മൾ കൈകാര്യം ചെയ്താൽ മാത്രമേ രോഗിക്ക് വിചാരിക്കുന്ന രീതിയിലുള്ളൊരു രോഗശമനം ഉണ്ടാവുള്ളൂ. അതിൽ എവിടെയൊക്കെയാണ് വാൽവ്സിലെ പ്രശ്നം എന്നും പിന്നെ ഞരമ്പുകളൊക്കെ എത്രത്തോളം വീർത്തിരിക്കുന്നു എന്നും ഒക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഈ വീനസ് മാപ്പിങ്ങിലൂടെയാണ് നമ്മൾ ഡിസിഷൻ എടുക്കുന്നത്, അതായത് എവിടെയൊക്കെ ഏത് ട്രീറ്റ്മെൻറ്റ് അപ്രോച്ചാണ് വേണ്ടത് എന്നുള്ളത്. ഇപ്പം മേജർ വെയിൻസിലൊക്കെ നമ്മൾക്ക് ലേസറോ ഈ പറയുന്ന റേഡിയോ ഫ്രീക്വൻസിയോ അല്ലെങ്കിൽ വെനാസീലോ ഉപയോഗിക്കാം. പക്ഷേ മറ്റുള്ള ചെറിയ സൂപ്പർ സൂപ്പർഫിഷ്യൽ വാരിസസിലൊക്കെ അതും നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഉപരിതലത്തിലുള്ള വീർത്തിരിക്കുന്ന ഞരമ്പുകൾ അത് നമ്മൾക്ക് ഒന്നിച്ച് ഒന്നിക്കൽ ഹുക്ക് ഫ്ലെബെക്ടമി എന്ന ചെറിയ സർജിക്കൽ ടെക്നിക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്ലീറോ തെറാപ്പി എന്ന പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്ലീറോസൺ ടെക്നിക്കും യൂസ് ചെയ്യാം. ഇതിനൊക്കെ അടിസ്ഥാനം എപ്പോഴും വീനസ് മാപ്പിംഗ് തന്നെയാണ്.